ഒരിക്കൽ ഭേൽപൂർ ഗ്രാമത്തിൽ ഒരു ആത്മീയ നേതാവ് സന്ദർശനത്തിനെത്തി. അദ്ദേഹത്തെ കാണാൻ നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. മരപ്പണിക്കാരനായ ബാലുവും വളരെ പ്രയത്നിച്ച് ഗുരുവിൻ്റെ അടുത്തെത്തി. നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയെ എങ്ങനെ സ്വയം കണ്ടെത്തി ഇല്ലാതാക്കാനാകും എന്ന സംശയമാണ് അയാൾ ചോദിച്ചത്. ചോദ്യം ഇഷ്ടപ്പെട്ടു എന്ന മട്ടിൽ ഗുരു ഒന്ന് പുഞ്ചിരിച്ചു. തന്നെ തനിച്ച് വന്നൊന്ന് കാണൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ തന്നെ ബാലു തൻ്റെ ഭാര്യ വിമലയെയും കൂട്ടി ആശ്രമത്തിലെത്തി. ഗുരുവിനെ കണ്ടു വണങ്ങി. പറയൂ, എന്താണ് വിഷമം? ഗുരു സാവധാനം ചോദിച്ചു. ആചാര്യ, മനസ്സിൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെയായിരിക്കുന്നു. സ്വസ്ഥത എന്തെന്നറിയുന്നില്ല. ജീവിതം മുരടിച്ചു പോവുകയാണോ എന്ന ഭയമാണുള്ളിൽ. പ്രതീക്ഷ പറ്റിയ പോലെ ജോലിയൊന്നും ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ബാലു നിരാശയോടെ പറഞ്ഞു. ഗുരു വിമലയെ നോക്കി. അവർ കരയുകയാണ്. ഭർത്താവിൻ്റെ മാനസികാവസ്ഥയിൽ അവരും അങ്ങേയറ്റം വ്യാകുലപ്പെടുന്നുണ്ടെന്ന് ഗുരുവിന് മനസ്സിലായി. വിഷമിക്കാതെ ഇരിക്കൂ. ഈ ലോകത്ത് എന്തിനാണ് മാർഗമില്ലാത്തത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ സാവധാനം ശ്രവിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കൂ. മാറ്റമുണ്ടാകും. വിമലയുടെ മുഖത്തെ വിഷാദഭാവം അപ്രത്യക്ഷമായി. പ്രതീക്ഷയുടെ പുഞ്ചിരി വിടർന്നു. പറഞ്ഞാലും അങ്ങുന്നേ, അതെന്തു തന്നെയായാലും അനുസരിക്കാൻ ഞങ്ങൾ ഇരുവരും തയ്യാറാണ്, അവർ തൊഴുതുകൊണ്ട് പറഞ്ഞു. ബാലു അങ്ങേയറ്റം വിഷാദത്തിൻ്റെ പിടിയിലാണ്. അതൊരു പക്ഷേ താൻ ആഗ്രഹിക്കും വിധം ജീവിതം മുന്നോട്ട് പോകുന്നില്ലല്ലോ എന്ന നിരാശ കൊണ്ടാകാം. അല്ലെങ്കിൽ അമിതമായ പ്രതീക്ഷകളിലും ആഗ്രഹങ്ങളിലും മനസ്സ് കുടുങ്ങിപ്പോയിട്ടുണ്ടാകാം. അത് ബാലുവിന് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ശരിയായിരിക്കാം. ഇതിൽ നിന്നും പുറത്തു വരാൻ എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? അവരുടെ ദയനീയമായ ചോദ്യം കേട്ട് ഗുരുവിന് അവരോട് അനുകമ്പ തോന്നി. ഞാൻ പറയുന്ന ഒൻപത് കാര്യങ്ങൾ വീട്ടിൽ പോയതിനു ശേഷവും മനസ്സിലുണ്ടാകണം. ദിവസവും അത് ചിട്ടയോടെ ചെയ്തു നോക്കണം. അതിൽ ആദ്യത്തേതാണ് മൈൻഡ്ഫുൾനെസ് അഥവാ മനസ്സാന്നിധ്യം. പരിപൂർണമായ ശ്രദ്ധ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കുന്ന വിദ്യയാണിത്. ഇതുവഴി അനാവശ്യമായ വികാരങ്ങളെ നിയന്ത്രിക്കാനാകും. നിങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടാകുന്ന ഏതൊരു കാര്യത്തിലും പൂർണ്ണമായി സന്നിഹിതരായിരിക്കാൻ ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നു. നിരന്തരമുള്ള പരിശീലനത്തിലൂടെ ഏതൊരു നെഗറ്റീവ് ചിന്തകളെയും വേർതിരിച്ചു മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കോപം, ഭയം എന്നീ വികാരങ്ങൾ ബാധിക്കാതെ സമചിത്തതയോടെ പ്രതികരിക്കാൻ മനസ്സിലിടം നൽകും. ഇതെങ്ങനെ സ്വായത്തമാക്കാൻ പറ്റും ഗുരുവേ?
മനസ്സോടെയുള്ള ശ്വസനം അതിനൊരു വഴിയാണ്. അതായത് അനാവശ്യ ചിന്തകൾ ഉള്ളിൽ ഉടലെടുക്കുന്നു എന്ന് തോന്നുന്ന നിമിഷം ദീർഘമായി ശ്വസിക്കുക. അല്പനേരത്തേക്ക് അതുതന്നെ തുടരുക. ശ്വസനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളെ ഈ നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. വികാരങ്ങളെ അനുകമ്പയോടെ നിരീക്ഷിച്ചാൽ അവ സ്വാഭാവികമായി ചിതറിപ്പോകുന്നതായി കാണാം. അവയെ നല്ലത് അല്ലെങ്കിൽ മോശം എന്ന ലേബലിൽ ചെയ്യാതിരിക്കുക. പകരം സ്വന്തം അനുഭവങ്ങളുടെ ഭാഗമായി സ്വീകരിക്കുക. ബാധ്യതയാക്കാതെ കടന്നു പോകാൻ അനുവദിക്കുക. മനസ്സിലായെന്ന മട്ടിൽ ബാലുവും ഭാര്യയും തലയാട്ടി. സെൽഫ് ഇൻക്വയറി അഥവാ സ്വയം അന്വേഷണവും അവബോധവും. അദ്വൈത വേദാന്തം പോലെയുള്ള പല ആത്മീയ ഗ്രന്ഥങ്ങളും സൂചിപ്പിക്കുന്നതെന്താണ്? ദൈവികമായ സത്തയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന അഹംബോധത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന തെറ്റായ തിരിച്ചറിവുകളെക്കുറിച്ചല്ലേ? ഈ തെറ്റായ തിരിച്ചറിവുകളിൽ നിന്നാണ് നിഷേധാത്മകത ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അഹംഭാവത്തിന് അമിതമാണെന്നും നെഗറ്റീവ് ചിന്തകളും വികാരങ്ങളും യഥാർത്ഥത്തിൽ അവശേഷിക്കുന്നില്ലെന്നും മനസ്സിലാക്കണം. ഇതെങ്ങനെ ദിവസേനയുള്ള ജീവിതത്തിൽ പ്രയോഗിക്കാം ഗുരു? ബാലുവിൻ്റെ ചോദ്യത്തിൽ പ്രതീക്ഷയുടെ കണികകൾ വന്നു തുടങ്ങിയത് ഗുരുവിനും സന്തോഷമായി. അതിന് ആദ്യം സ്വയം അന്വേഷിക്കണം. അതായത് സ്വയം ചോദിക്കുക, ഞാൻ ഞാൻ ആരാണ്, എന്താണ് എനിക്ക് വേണ്ടത് എന്നിങ്ങനെ. കിട്ടുന്ന ഉത്തരത്തിൻ്റെ സാരാംശം തെറ്റിൽ നിന്ന് മുക്തമായ ശുദ്ധമായ ബോധമാണെന്ന് കണ്ടെത്തുക. അഹം മൂലമുണ്ടാകുന്ന വൈകാരിക പ്രതിസന്ധികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഈ പരിശീലനം സഹായിക്കും. ഒപ്പം ചിന്തകളോടും വികാരങ്ങളോടും അവ മൂലമുണ്ടാകുന്ന ഫലങ്ങളോടും അടുപ്പമുണ്ടാകാതെയിരിക്കുക. എല്ലാം താൽക്കാലികമാണെന്നും അത് നിങ്ങളുടെ യഥാർത്ഥ അസ്തിത്വത്തെ നിർവചിക്കരുതെന്നും മനസ്സിലുറപ്പിക്കുക. മൂന്ന്, ലവ്, കൈൻഡ്നെസ് ആൻഡ് കമ്പാഷൻ. സ്നേഹം, ദയ, അനുകമ്പ. നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റിയിലേക്ക് മാറ്റാനുള്ള ഒരു ശക്തമായ മാർഗം സ്നേഹം, ദയ, അനുകമ്പ എന്നിവ വളർത്തുക എന്നതാണ്. ഇതിൽ നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളവർക്ക് പോലും ആശംസകൾ അയക്കുന്നതും ഉൾപ്പെടുന്നു. വെറുപ്പ്, വിദ്വേഷം, നീരസം, ഭയം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങൾ സ്നേഹവും അനുകമ്പയും പകരുന്നത് വഴി ഇല്ലാതാകും. ഗുരു ഇരുവരെയും വാത്സല്യത്തോടെ നോക്കി അതിശ്രദ്ധയോടെ ഇരിക്കുന്നത് കണ്ട് തുടർന്നു. ഇത് സ്വായത്തമാക്കാൻ ആദ്യം ചെയ്യേണ്ടത് ശാന്തമായിരിക്കുക എന്നതാണ്.
ശേഷം ഞാൻ സന്തോഷവാനായിരിക്കട്ടെ, ഞാൻ സമാധാനമുള്ളവനാവട്ടെ, കഷ്ടപ്പാടുകളിൽ നിന്ന് മുക്തനാകട്ടെ എന്നിങ്ങനെ മനസ്സിൽ ആവർത്തിക്കുക. ദിവസേന ഇത് പറയുന്നതിലൂടെ സ്വയം നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി വന്നു നിറയാൻ തുടങ്ങും. ഈ പോസിറ്റിവിറ്റി നിങ്ങളുടെ ചുറ്റിലുമുള്ളവരിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും പരിചയക്കാരിലേക്കും ക്രമേണ വ്യാപിപ്പിക്കുക. നെഗറ്റിവിറ്റി മുറുകെ പിടിക്കുന്നത് ദോഷകരമായി ബാധിക്കും. അത് മനസ്സിലാക്കി ക്ഷമ പരിശീലിക്കുക. അതുവഴി വിദ്വേഷം ഒഴിവാക്കുക. മറ്റുള്ളവരോട് നിങ്ങളോട് സ്വയവും ക്ഷമിക്കുന്നത് ആത്യന്തിക സമാധാനത്തിനും പരിവർത്തനത്തിനുമുള്ള ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്നാണ്. നാല്, പ്രാക്ടീസ് gratitude. നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മനുഷ്യർ ഒന്നിലും തൃപ്തരല്ല. സദാ കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ചുറ്റുമുള്ളതിലൊന്നും സന്തോഷം കണ്ടെത്താൻ കഴിയുകയും ഇല്ല. കൃതജ്ഞത എന്നാൽ ഒരു ആത്മീയ പരിശീലനമാണ്. അത് ജീവിതത്തിലെ തെറ്റുകളിൽ നിന്നും കുറവുള്ളതായി തോന്നുന്നതിൽ നിന്നും ശരിയായതും സമൃദ്ധമായതുമായിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നു. അങ്ങനെ ചുറ്റുമുള്ള പോസിറ്റിവിറ്റിയെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാൻ മനസ്സ് പാകപ്പെടുത്തുന്നു. ബാലു എന്തോ ചിന്തിച്ചിരിക്കുന്നത് കണ്ട് ഗുരു കാരണമാരാഞ്ഞു. എവിടേക്കാണ് ബാലുവിൻ്റെ ചിന്തകൾ പിടിവിട്ടുപോയത്? ഞെട്ടിയുണർന്ന് ബാലു പറഞ്ഞു, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ എനിക്കായി കിട്ടിയതിലൊന്നും ഒരിക്കലും തൃപ്തനായിരുന്നില്ല. എപ്പോഴും ഉള്ളിൽ കൂടുതൽ എന്തൊക്കെയോ വേണമെന്നും നേടണമെന്നുമുള്ള അത്യാഗ്രഹമായിരുന്നു. ദിവസവും മരപ്പണിക്കായി പോകുമ്പോൾ സ്വർണ്ണക്കോടാലി എന്നെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയായിരുന്നു. കിട്ടാതെ ഒരു ദിവസം തീരുമ്പോൾ നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുകയും പതിവായിരുന്നു. തലകുമ്പിട്ടിരിക്കുന്ന ബാലുവിൻ്റെ തലയിൽ മെല്ലെ തലോടി ഗുരു പറഞ്ഞു, വിഷമിക്കാതെ ഇരിക്കൂ. ഏതൊരാളും ആഗ്രഹിക്കും പോലെ നീയും ആഗ്രഹിച്ചു. അതിസാധാരണമാണ്. എന്നാൽ അത് അത്യാഗ്രഹമായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം നിനക്കുണ്ടായിടത്ത് നീ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി. ജീവിതത്തിൽ നന്ദി തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ ദിവസവും എഴുതുക. അത് മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. അതൃപ്തി തോന്നുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ ഇതെടുത്തൊന്ന് വായിച്ചു നോക്കുക. ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഒപ്പം അനുഗ്രഹങ്ങളുടെയും വെല്ലുവിളികളുടെയും സമ്മിശ്രമാണ് ജീവിതമെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുക. വർത്തമാന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ആശ്ലേഷിക്കുക. അതിലൂടെ പോസിറ്റിവിറ്റി ഉള്ളിൽ നിറയ്ക്കുക. Transforming negative energy into positive action. Negative എനർജിയെ പോസിറ്റീവ് എനർജിയാക്കി മാറ്റുക.
താവോയിസത്തിലും കർമ്മയോഗയിലും പറയുന്നത് നെഗറ്റീവ് ഊർജം പോസിറ്റീവായ പ്രവർത്തനത്തിലൂടെ പോസിറ്റിവിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും എന്നാണ്. ഇതിനാദ്യം വേണ്ടത് നിസ്വാർത്ഥ സേവനത്തിനുള്ള മനസ്സാണ്. ഇന്ന് മിക്കവർക്കും ഇല്ലാത്തതും ഇതുതന്നെയാണ്. അവനവൻ്റെ കാര്യങ്ങൾക്ക് പോലും കഴിയുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവരുടെ എന്ന ചിന്താഗതിയാണ്. പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ കാരുണ്യ പ്രവർത്തനങ്ങളിലോ സന്നദ്ധ സംഘടനകളിലോ ഏർപ്പെടുക. ഇത്തരത്തിലുള്ള സേവനം നെഗറ്റിവിറ്റിയിൽ നിന്നും പോസിറ്റിവിറ്റിയിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കും. ആറ്, energy healing and chakra balancing. ശരീരത്തിൻ്റെ ഊർജ്ജ മേഖലയിലെ എന്തെങ്കിലും തടസ്സമോ അസന്തുലിതാവസ്ഥയോ നെഗറ്റിവിറ്റിക്ക് കാരണമാകാമെന്ന് പല ആത്മീയ പാരമ്പര്യങ്ങളിലും പറയപ്പെടുന്നു. എനർജി ഹീലിംഗ് പരിശീലനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ ഈ തടസ്സങ്ങൾ നീക്കാനും പോസിറ്റീവ് എനർജിയെ തിരികെ കൊണ്ടുവരാനും സാധിക്കും. ഇതിനായുള്ള പ്രായോഗിക രീതികൾ പലതാണ്. ചക്ര മെഡിറ്റേഷൻ അഥവാ ചക്രധ്യാനം. നിങ്ങളുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക, വേരു മുതൽ തലവരെ. ഇങ്ങനെയുള്ള ഈ എനർജി ഹീലിംഗ് പരിശീലനത്തിലൂടെ പോസിറ്റീവ് എനർജിയുടെ സുഗമമായ പോക്കുവരവിന് നമ്മൾ വഴിയൊരുക്കുകയാണ്. Reiki energy healing. ഇതിനായി ആദ്യം റെയ്ക്കി പ്രാക്ടീഷണർമാരെ അന്വേഷിക്കുക. കണ്ടെത്താനാവുന്നില്ലെങ്കിൽ അറിവിലുള്ള രോഗശാന്തി വിദ്യകൾ ഉപയോഗിച്ച് സ്വന്തം ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ പുറത്തുവിടുക. ഊർജ്ജസ്വലരായിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണിത്. അടുത്ത വഴി എന്താണെന്ന് പറഞ്ഞാലും ആചാര്യ? ബാലു ആവേശത്തോടെ ചോദിച്ചു. Connecting with nature, spiritual ecology, paganism, shamanism. അതായത് ദിവസവും ഒരു നേരമെങ്കിലും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. രാവിലെകളിൽ നഗ്നപാതനായി മണ്ണിലൂടെ നടക്കുക. ആ സമയം നമ്മുടെ ഉള്ളിലേക്ക് ഒരു പോസിറ്റിവിറ്റി കടന്നു വരുന്നത് മനസ്സിലാക്കും. ഇതിനെ ഗ്രൗണ്ടിങ് എന്ന് പറയുന്നു. മനുഷ്യർ ചെരുപ്പുകൾ ഉപയോഗിച്ച് തുടങ്ങും മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇന്ന് ചെരുപ്പില്ലാതെ നടന്നാൽ വളങ്കടി മുതൽ വലിയ രോഗങ്ങൾ പോലും പിടിപെടാമെന്ന അവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നാം ഒരു നേരമെന്ന് പറഞ്ഞത്. Shadow work. Shadow work എന്നത് സ്വിസ് സൈക്കാട്രിസ്റ്റും സൈക്കോതെറാപ്പിസ്റ്റുമായ കാൾ ജങ് പ്രചരിപ്പിച്ച ഒരു പദമാണ്. നിങ്ങളറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ പിന്തുടരുന്ന ഒരു ഷാഡോയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ ഷാഡോയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ കഴിയും. നിങ്ങൾ പോലും അറിയാതെ പല കാലങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയ ഭയത്തെ, മാനസികാഘാതത്തെ, പിരിമുറുക്കങ്ങളെ ഷാഡോ വർക്കിലൂടെ തിരിച്ചറിയാനും പരിഹരിക്കാനും കഴിയും. നിങ്ങളുടെ അബോധ മനസ്സുമായി ചേർന്ന് അതിനെ വിശകലനം ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങളുടെ ഉള്ളിലെ അരക്ഷിതാവസ്ഥകളെ സ്വയം കണ്ടെത്താൻ കഴിയുന്നു. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും negative energy.
അത് കണ്ടില്ലെന്ന് വയ്ക്കുകയോ നിരസിക്കുകയോ അടിച്ചമർത്തുകയാണ് മനുഷ്യർ പൊതുവെ ചെയ്യുക. കാലക്രമേണ ഇത് വിവിധ മാനസിക രോഗങ്ങൾക്ക് കാരണമാകും. പല കാരണങ്ങളും നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനും തിരുത്താനും കഴിയും. അതിനുള്ള ചില മാർഗങ്ങൾ പറഞ്ഞു തരാം. ഒരു ബുക്കിൽ സ്വന്തം ചിന്തകളും വികാരങ്ങളും എഴുതുക. ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളോടുള്ള നിങ്ങളുടെ സമീപനം, പ്രതികരണങ്ങൾ, മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ എന്നിവ എഴുതുക. നിങ്ങൾക്ക് ദുഃഖം വരുന്ന സാഹചര്യങ്ങളിൽ, depression ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ, ദേഷ്യം വരുന്ന സാഹചര്യങ്ങൾ തുടങ്ങിയവയൊക്കെ എഴുതി വയ്ക്കാം. എന്നിട്ട് അതിന് നിങ്ങൾ കണ്ടെത്തിയ കാരണങ്ങളും എഴുതി വയ്ക്കുക. ഇങ്ങനെ ഓരോന്നും കുറിച്ചു വെച്ച് വിശകലനം നടത്താം. മുൻവിധികളില്ലാതെ കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കുക. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ പലതും നിങ്ങളുടെ തോന്നലുകളോ തെറ്റിദ്ധാരണകളോ ആണ് എന്ന് മനസ്സിലാക്കും. അങ്ങനെ അവയെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയും. ഇങ്ങനെ എഴുതി വെച്ച് വിശകലനം ചെയ്യുന്നത് ഒരു ശീലമാക്കിയാൽ നെഗറ്റിവിറ്റി നിങ്ങളിൽ പിടിമുറുക്കാതെ ഇരിക്കാൻ സഹായിക്കും. രണ്ടാമത്തെ മാർഗം സ്വപ്ന വിശകലനമാണ്. സ്വപ്നങ്ങൾ പലപ്പോഴും നമ്മുടെ അബോധാവസ്ഥയുടെ പ്രതിഫലനമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ വിശകലനം ചെയ്യുന്നത് നിങ്ങളുടെ ഷാഡോയെ മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് സ്വയം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിശ്വസ്തനായ വിജ്ഞാനമുള്ള ഒരു സുഹൃത്തിനെയോ വിദഗ്ധനായ ഒരു മെൻറ്ററെയോ മനഃശാസ്ത്രജ്ഞനെയോ സമീപിക്കുക. ഈ പ്രോഗ്രാം തയ്യാറാക്കിയ നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും മോട്ടിവേഷൻ സ്പീക്കറും എഴുത്തുകാരനുമാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ മോട്ടിവേഷൻ ക്ലാസ്, പേഴ്സണൽ മെൻറ്ററിംഗ് തുടങ്ങിയ ആവശ്യമുണ്ടെങ്കിൽ seven nine zero seven five three six zero nine three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ ഒരിക്കൽ കൂടി seven nine zero seven five three six zero nine three. ഒൻപത്, പ്രാക്ടീസ് ഡിറ്റാച്ച്മെൻറ്റ്. പല ആത്മീയ പാതകളിലും വൈകാരികമായി അകന്നു നിൽക്കൽ ഒരു പ്രധാന പരിശീലനമാണ്. ഇത് നിസ്സംഗതയല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലോ അതുമൂലമുണ്ടാകുന്ന ഫലങ്ങളിലോ പോലും അമിതമായി മനസ്സുകൊണ്ട് അടുപ്പമുണ്ടാവരുത് എന്നാണ്. എന്തിനോടുമുള്ള അമിതമായ അടുപ്പം പലപ്പോഴും മാനസിക വ്യതയ്ക്ക് കാരണമാകും. അകന്നു നിൽക്കാൻ പരിശീലിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദമൊഴിഞ്ഞ് സമാധാനം കൈവരുന്നു. ഇത് നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരിലേക്ക് വരെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ച് ഗുരു ഇരുവരെയും നോക്കി. ഇത് ഒറ്റ ദിവസം കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല. സാധാരണക്കാരായ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ പ്രായോഗികമാക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. സംയമനത്തോടെ ഇരിക്കുക. തീർച്ചയായും ഗുരു, ജീവിതത്തിൽ ഒന്നും എളുപ്പത്തിൽ കിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആചാര്യർ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അനുസരിക്കണമെന്ന ആഗ്രഹമുണ്ട്. ശ്രമിക്കുന്നതാണ്, വിമല കൃതജ്ഞതയോടെ പറഞ്ഞു. ബാലു സ്വർണ്ണമഴു പുഴയിൽ നിന്ന് കിട്ടണമെന്ന് എന്തിനാണ് ആഗ്രഹിക്കുന്നത്?
അധ്വാനിക്കൂ, നിനക്കത് സ്വയം നേടിയെടുക്കാൻ പ്രയാസമൊന്നും ഉണ്ടാകില്ല. ബാലുവിൻ്റെ മുഖത്ത് ആത്മവിശ്വാസം നിറഞ്ഞു വരുന്നത് ഗുരു കണ്ടു. പിന്നെയൊരിക്കൽ വരാമെന്ന് പറഞ്ഞ് ഇരുവരും അവിടെ നിന്നും യാത്രയായി.